Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. LDC exam എഴുതാൻ പോകുന്നവർക്കും അതുപോലെ മറ്റുള്ള എക്സാമുകൾ എഴുതുന്നവർക്കും വളരെയധികം യൂസ്ഫുൾ ആവുന്ന ക്ലാസ്സാണിത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ഈ വർഷം ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായ വിഖ്യാത ഉറുദു ഹിന്ദി കവിയും ബോളിവുഡ് ഗാനരചയിതാവും ഓസ്കാർ ജേതാവുമായ വ്യക്തി ആരാണ്? ഈ വർഷത്തെ, അതായത് 2024 ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായ വിഖ്യാത ഉറുദു ഹിന്ദി കവിയും ബോളിവുഡ് ഗാനരചയിതാവും ഓസ്കാർ ജേതാവുമായ വ്യക്തിയാണ് ഗുൽസാർ. ഗുൽസാർ ഉറുദു ഹിന്ദി കവിയാണ്. ഈ വർഷത്തെ ഏഷ്യൻ ബാഡ്മിൻ്റൺ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ ജേതാക്കളായ രാജ്യം ഇന്ത്യയാണ്. 2024 ഏഷ്യൻ ബാഡ്മിൻ്റൺ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ ജേതാക്കളായ രാജ്യം ഇന്ത്യ. ഏഷ്യൻ ബാഡ്മിൻ്റൺ ടീം ചാമ്പ്യൻഷിപ്പിൽ പ്രഥമ സ്വർണ്ണ നേട്ടം കുറിച്ച ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റൻ PV Sindhu ആണ്. ഏഷ്യൻ ബാഡ്മിൻ്റൺ ടീം ചാമ്പ്യൻഷിപ്പിൽ ആദ്യമായിട്ടാണ് ഇന്ത്യക്ക് സ്വർണം ലഭിക്കുന്നത്. ഈ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നത് PV Sindhu ആണ്. ഏഷ്യൻ ബാഡ്മിൻ്റൺ ടീം ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ ടീമിലെ മലയാളി താരം ട്രീസ ജോളിയാണ്. Treesa Jolly. Asian badminton team ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ ടീമിലെ മലയാളി താരമായിരുന്നു ട്രീസ ജോളി. റൺസ് അടിസ്ഥാനത്തിൽ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയം കുറിച്ചത് ഏത് ടീമിനെതിരെയാണ്? റൺസ് അടിസ്ഥാനത്തിലെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയം കുറിച്ചത് ഇംഗ്ലണ്ടിനെതിരെയാണ്. ഇംഗ്ലണ്ടിനെതിരെ 434 റൺസാണ് എടുത്തത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ 500 വിക്കറ്റ് തികയ്ക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് രവിചന്ദ്രൻ അശ്വിൻ. രവിചന്ദ്രൻ അശ്വിൻ. ടെസ്റ്റ് ക്രിക്കറ്റിൽ 500 വിക്കറ്റ് തികയ്ക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് രവിചന്ദ്രൻ അശ്വിൻ. ഇന്ത്യയുടെ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്ന തീയതി 2024 ജൂലൈ 1 ഇന്ത്യയുടെ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നത് 2024 ജൂലൈ 1. ലോക്പാലിൻ്റെ പുതിയ ചെയർപേഴ്സൺ ആരാണ്? ലോക്പാലിൻ്റെ പുതിയ ചെയർപേഴ്സൺ AM Khanwilkar ആണ്. AM Khanwilkar. ലോക്പാലിൻ്റെ പുതിയ ചെയർപേഴ്സൺ ആണ് AM Khanwilkar. ലോകത്തെ ആദ്യ വേദിക് ക്ലോക്ക് സ്ഥാപിച്ച സ്ഥലം ഉജ്ജയിനാണ്. ലോകത്തെ ആദ്യ വേദിക് ക്ലോക്ക് സ്ഥാപിച്ച സ്ഥലമാണ് ഉജ്ജയിൻ. സൂര്യ ഉപരിതലത്തിലെ പിണ്ഡവികിരണം സംബന്ധിച്ച നിർണായക വിവരങ്ങൾ കണ്ടെത്തിയ സൗര പര്യവേക്ഷണ ഉപഗ്രഹമാണ് ആദിത്യ L1. സൂര്യ ഉപരിതലത്തിലെ പിണ്ഡവികിരണം സംബന്ധിച്ച നിർണായക വിവരങ്ങൾ കണ്ടെത്തിയ സൗര പര്യവേക്ഷണ ഉപഗ്രഹമാണ് ആദിത്യ L1.
ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിലെ ഫൈറ്റർ പൈലറ്റുമാരുടെ പേരുകൾ പ്രഖ്യാപിച്ചത് നരേന്ദ്രമോദിയാണ്. ഗഗൻയാൻ ദൗത്യത്തിലെ ഫൈറ്റർ പൈലറ്റുമാരിൽ ഉൾപ്പെട്ട മലയാളിയായ വ്യോമസേനാ ഗ്രൂപ്പ് ക്യാപ്റ്റനാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ഗഗൻയാൻ ദൗത്യത്തിലെ ഫൈറ്റർ പൈലറ്റുമാരിൽ ഉൾപ്പെട്ട മലയാളിയായ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ കുറഞ്ഞ മത്സരങ്ങളിൽ നിന്ന് 1000 റൺസ് തികച്ച ഇന്ത്യൻ ബാറ്ററാണ് യശസ്വി ജയ്സ്വാൾ. ടെസ്റ്റ് ക്രിക്കറ്റിൽ കുറഞ്ഞ മത്സരങ്ങളിൽ നിന്ന് 1000 റൺസ് തികച്ച ഇന്ത്യൻ ബാറ്ററാണ് യശസ്വി ജയ്സ്വാൾ. 71-ാം മിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിന് വേദിയായ ഇന്ത്യൻ നഗരം മുംബൈയാണ്. 71-ാമത് മിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിന് വേദിയായ ഇന്ത്യൻ നഗരമാണ് മുംബൈ. മുംബൈ വേദിയായ സൗന്ദര്യ മത്സരത്തിൽ മിസ് വേൾഡ് പട്ടം നേടിയത് ക്രിസ്റ്റീന ഫിസ്കസ്കയാണ്. ക്രിസ്റ്റീന ഫിസ്കസ്കയ്ക്കാണ് മുംബൈ വേദിയായിട്ടുള്ള സൗന്ദര്യ മത്സരത്തിൽ മിസ് വേൾഡ് പട്ടം ലഭിച്ചത്. ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നുള്ള വ്യക്തിയാണ് ക്രിസ്റ്റീന ഫിസ്കസ്ക. ഈ വർഷത്തെ മിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച വ്യക്തിയാണ് സിനി ഷെട്ടി. സിനി ഷെട്ടി. ഈ വർഷത്തെ മിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച മത്സരിച്ചത് സിനി ഷെട്ടിയാണ്. ഇറാസ്മിയാനം ഫൗണ്ടേഷൻ്റെ ഇറാസ്മസ് പ്രൈസിന് അർഹനായ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനാണ് അമിതാവ് ഘോഷ്. ഇറാസ്മിയാനം ഫൗണ്ടേഷൻ നൽകുന്നതാണ് ഇറാസ്മസ് പ്രൈസ്. ഇറാസ്മസ് പ്രൈസിന് അർഹനായ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനാണ് അമിതാവ് ഘോഷ്. അമിതാവ് ഘോഷ്. ഈ വർഷത്തെ ഓസ്കാർ പുരസ്കാരദാന ചടങ്ങിൽ സ്മരണാഞ്ജലി വിഭാഗത്തിൽ ഉൾപ്പെട്ട ബോളിവുഡ് ആർട്ട് ഡയറക്ടറാണ് നിതിൻ ദേശായി. ഈ വർഷത്തെ ഓസ്കാർ പുരസ്കാരദാന ചടങ്ങിൽ സ്മരണാഞ്ജലി വിഭാഗത്തിൽ ഉൾപ്പെട്ട ബോളിവുഡ് ആർട്ട് ഡയറക്ടറാണ് നിതിൻ ദേശായി. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ പ്രവർത്തനമാരംഭിച്ച ഇന്ത്യയുടെ പുതിയ നാവിക താവളമാണ് INS Jatayu. INS Jatayu എന്ന് പറയുന്നത് ഇന്ത്യയുടെ പുതിയ നാവിക താവളമാണ്. ഇത് പ്രവർത്തനം ആരംഭിച്ചത് ലക്ഷദ്വീപിലെ മിനിക്കോയിലാണ്. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ പ്രവർത്തനം ആരംഭിച്ച ഇന്ത്യയുടെ പുതിയ നാവിക താവളമാണ് INS Jatayu. ഇന്ത്യയിൽ ജൻ ഔഷധി ദിനമായി ആചരിക്കുന്ന ദിവസം മാർച്ച് 7 ആണ്. ഇന്ത്യയിൽ ജൻ ഔഷധി ദിനമായി ആചരിക്കുന്ന ദിവസം മാർച്ച് 7 ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ നിലവിൽ വന്ന നഗരം കൊൽക്കത്തയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ under water metro tunnel നിലവിൽ വന്നത് കൊൽക്കത്തയിലാണ്. ഈ വർഷത്തെ സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലെ ജേതാക്കൾ സർവീസസ് ആണ്. ഈ വർഷത്തെ സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലെ ജേതാക്കൾ സർവീസസ്.
ഈ വർഷത്തെ സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയായത് അരുണാചൽ പ്രദേശാണ്. ഈ വർഷത്തെ സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയായത് അരുണാചൽ പ്രദേശാണ്. ജേതാക്കൾ സർവീസസ് ആണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയക്രമം പ്രഖ്യാപിച്ച മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാറാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയക്രമം പ്രഖ്യാപിച്ച മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് രാജീവ് കുമാർ. തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ പുതിയ അംഗമായി ചുമതലയേറ്റ മുൻ കേരള കേഡർ IAS ഉദ്യോഗസ്ഥനാരാണ്? ജ്ഞാനേഷ് കുമാറാണ്. ജ്ഞാനേഷ് കുമാർ. തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ പുതിയ അംഗമായി ചുമതലയേറ്റ മുൻ കേരള കേഡർ IAS ഉദ്യോഗസ്ഥനാണ് ജ്ഞാനേഷ് കുമാർ. 2023-24 സീസണിലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം സ്വന്തമാക്കിയ ടീം മുംബൈയാണ്. 2023-24 സീസണിലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം സ്വന്തമാക്കിയ ടീം മുംബൈ. സൗരയൂഥത്തിലെ 2005 EX 296 എന്ന ഛിന്നഗ്രഹത്തിന് ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരാണ് നാസ നൽകിയത്? ജയന്ത് മൂർത്തിയാണ്. ഇന്ത്യൻ ശാസ്ത്രജ്ഞനായ ജയന്ത് മൂർത്തിയുടെ പേരാണ് സൗരയൂഥത്തിലെ 2005 EX 296 എന്ന ഛിന്നഗ്രഹത്തിന് നാസ നൽകിയിട്ടുള്ളത്. ഇന്ത്യൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള ജയന്ത് മൂർത്തിയുടെ പേര് നൽകിയിട്ടുള്ള ഛിന്നഗ്രഹം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2005 EX 296 ആണ്. ആരാണ് പേര് നൽകിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാസയാണ്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ ഇതുപോലെ ചോദിക്കാം. ഹെയ്ത്തിയിൽ കുടുങ്ങിയ ഇന്ത്യൻ പൗരന്മാരെ നാട്ടിലെത്തിക്കുന്നതിനായി ഇന്ത്യ സംഘടിപ്പിച്ച രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഹെയ്ത്തിയിൽ കുടുങ്ങിയ ഇന്ത്യൻ പൗരന്മാരെ നാട്ടിലെത്തിക്കുന്നതിനായി ഇന്ത്യ സംഘടിപ്പിച്ച രക്ഷാദൗത്യത്തിൻ്റെ പേരാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. പാരീസ് ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്താൻ തിരഞ്ഞെടുക്കപ്പെട്ട ടേബിൾ ടെന്നീസ് താരം ആരാണ്? അജന്ത ശരത് കമലാണ്. അജന്ത ശരത് കമൽ. പാരീസ് ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്താൻ തിരഞ്ഞെടുക്കപ്പെട്ട ടേബിൾ ടെന്നീസ് താരമാണ് അജന്ത ശരത് കമൽ. അപ്പോൾ ഇന്ന് രാത്രിയാണ് പാരീസ് ഒളിമ്പിക്സ് ആരംഭിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിൻ്റെ ഡെപ്യൂട്ടി ചെഫ് ഡി മിഷനായ വിന്റർ ഒളിമ്പിക് താരമാണ് ശിവകേശവൻ. ശിവകേശവൻ. പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിൻ്റെ ഡെപ്യൂട്ടി ചെഫ് ഡി മിഷൻ ആയ വിന്റർ ഒളിമ്പിക് താരമാണ് ശിവകേശവൻ. ഹരിയാനയിലെ പുതിയ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ BJP നേതാവ് നായിബ് സൈനിയാണ്. നായിബ് സൈനി. ഹരിയാനയിലെ പുതിയ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ BJP നേതാവാണ് നായിബ് സൈനി. നായിബ് സൈനി. രണ്ടാം ലാൻഡിംഗ് പരീക്ഷണം പൂർത്തിയാക്കിയ ISROയുടെ പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനമാണ് പുഷ്പക്. രണ്ടാം ലാൻഡിംഗ് പരീക്ഷണം പൂർത്തിയാക്കിയ ISROയുടെ പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനമാണ് പുഷ്പക്. ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ പുതിയ ഡയറക്ടർ ജനറലാണ് പീയൂഷ് ആനന്ദ്. പീയൂഷ് ആനന്ദ്. ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ പുതിയ ഡയറക്ടർ ജനറലാണ് പീയൂഷ് ആനന്ദ്.
നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ പുതിയ ഡയറക്ടർ ജനറലാണ് Sadanand Vasant. Sadanand Vasant. National Investigation Agency അല്ലെങ്കിൽ NIAയുടെ പുതിയ ഡയറക്ടർ ജനറലാണ് Sadanand Vasant. Special Protection Group SPG director ജനറലായി നിയമിതനായ കേരള കേഡർ IPS ഓഫീസറാണ് S Suresh. Special Protection Group അല്ലെങ്കിൽ SPG director ജനറലായി നിയമിതനായ കേരള കേഡർ IPS ഓഫീസറാണ് S Suresh. 2024 startup മഹാകുംഭിന് വേദിയായ നഗരം ന്യൂഡൽഹിയാണ്. 2024 സ്റ്റാർട്ടപ്പ് മഹാകുംഭിന് വേദിയാകുന്ന നഗരമാണ് ന്യൂഡൽഹി. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ കിരീടം നേടിയ ടീം ബംഗളൂരു റോയൽ ചാലഞ്ചേഴ്സാണ്. വനിതാ പ്രീമിയം ലീഗ് ക്രിക്കറ്റിൽ കിരീടം നേടിയത് ബംഗളൂരു റോയൽ ചാലഞ്ചേഴ്സാണ്. ഈ വർഷത്തെ ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയ ടീം ഒഡീഷ FC ആണ്. ഈ വർഷത്തെ ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയ ടീം ഒഡീഷ FC. ആദ്യത്തേത് വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയത് ബംഗളൂരു റോയൽ ചാലഞ്ചേഴ്സും ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയത് ഒഡീഷ FCയുമാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് അല്ലെങ്കിൽ IPL ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ടീം ടോട്ടൽ റെക്കോർഡ് സ്വന്തമാക്കിയ ടീം സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. Sunrisers Hyderabad. Indian Premier League അല്ലെങ്കിൽ IPL ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ടീം ടോട്ടൽ റെക്കോർഡ് സ്വന്തമാക്കിയ ടീമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. 3 വിക്കറ്റിന് 277 റൺസാണ് അവരെടുത്തത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഏറ്റവുമധികം വേതനം ലഭിക്കുന്ന സംസ്ഥാനം ഹരിയാനയാണ്. 374 രൂപയാണ് വേതനം നൽകുന്നത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അല്ലെങ്കിൽ MGNREGA പ്രകാരം ഏറ്റവുമധികം വേതനം ലഭിക്കുന്ന സംസ്ഥാനം ഹരിയാനയാണ്, 374 രൂപ. കേരളത്തിലെ പുതുക്കിയ വേതനമാണ് 346 രൂപ. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.